അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ അഫ്തറ യൗമൻ മിൻ റമളാന മിൻ ഗൈരി റുഖ്സത്തിൻ വലാ മറദിൻ ലം യഖ്ളി അൻഹു സൗമുദ്ദഹരി കുല്ലിഹി വഇൻ സാമഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ അഫ്തറ യൗമൻ മിൻ റമളാന, റമളാനിൽ നിന്നും ഒരു ദിവസത്തെ നോമ്പ് ആരെങ്കിലും ഒഴിവാക്കിയാൽ, മിൻ ഗൈരി റുഖ്സത്തിൻ വലാ മറദിൻ, ഒരസുഖമോ നോമ്പ് ഒഴിവാക്കാവുന്ന മറ്റു കാരണങ്ങളോ ഇല്ലാതെ, ലം യഖ്ളി അൻഹു സൗമുദ്ദഹരി കുല്ലിഹി വഇൻ സാമഹു, ആ ഒരു നോമ്പിന് പകരം കാലം മുഴുവനും നോമ്പനുഷ്ഠിച്ചാലും ഈ റമളാനിലെ ഒരു നോമ്പിന് അത് പകരമാവുകയില്ല. റമളാനിലെ ഒരു ദിവസത്തെ നോമ്പ് വളരെയേറെ പ്രതിഫലമുള്ളതും അതിൻ്റെ പ്രതിഫലം എണ്ണിക്കണക്കാക്കാനാവാത്തതുമാണ്. ഏതെങ്കിലും കാരണത്താൽ റമളാനിലെ ഒരു നോമ്പ് നഷ്ടപ്പെട്ടാൽ അത് പിന്നീട് ഖളാ വീട്ടിയാൽ മതിയാകും. എന്നാൽ ഖളാ വീട്ടിയാലും റമളാനിലെ കാലം മുഴുവനും ഖളാ വീട്ടിയാലും റമളാനിലെ ഈ ഒരു ദിവസത്തോട് ആ ദിവസങ്ങളൊന്നും മതിയാവുകയില്ല. അത്രയും മഹത്വമാണ് റമളാനിലെ ഒരു നോമ്പിനുള്ളത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.